എല്ലാവർക്കും നമസ്കാരം. ഇപ്പം മാമ്പഴക്കാലമാണ്. ധാരാളം മാമ്പഴം കിട്ടുന്നുണ്ട്. മാർക്കറ്റിലാണേലും മാമ്പഴത്തിനൊക്കെ ഒത്തിരി വിലക്കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മാമ്പഴം കൊണ്ട് ഒരു ഐസ്ക്രീം ഉണ്ടാക്കാമായിരുന്നു. അത് ഞാനൊരു മാമ്പഴം, രണ്ട് മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് നമുക്ക് ആം, അരിഞ്ഞെടുക്കാം. അരിഞ്ഞ മാമ്പഴം നമ്മുടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇടാം. മാമ്പഴത്തിന് നല്ല മധുരമുണ്ട്. ആ, എങ്കിലും ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുകയാണ്. ഇത് അര ഗ്ലാസ് പാലുണ്ട്, തണുത്ത പാലാണിത്. പാലൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കും. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, നല്ല ക്രീമി ആയിട്ടായിരിക്കണേ. ഇനി നമുക്ക് കുറച്ച് ഞാൻ ബദാമും കശുവണ്ടിയും പൊടിച്ചതുണ്ട്, അത് ഇതിനകത്ത് ചേർക്കും. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നല്ല രസമായിരിക്കും കഴിക്കുമ്പോൾ. ഞാനിത് കുറച്ച് ചേർക്കുവാണ്. നന്നായിട്ട് ഒന്നുകൂട്ടി ഇളക്കി ഇളക്കിയെടുത്ത് ഇതിനകത്ത് ഒഴിക്കാം. ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ്. ഇതുപോലത്തെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്ലാസ്സിനകത്താണേലും ഒഴിച്ചിട്ട് ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചാൽ മതി. ഞാൻ ഇതിനകത്ത് പാലും പഞ്ചസാരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഇത്തിരി ബദാം പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. അല്ലാതെ മിൽക്ക് മെയ്ഡോ കണ്ടൻസ്ഡ് മിൽക്കോ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെയും ഉണ്ടാക്കാം, അത് ചേർത്തും ഉണ്ടാക്കാം. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇത് ഞാൻ ഓവർനൈറ്റ് വെച്ച് നാളെ കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഇതെടുത്തത്. നാളെ ഇത് ഐസായിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ഇനി ഫ്രീസറിൽ വെക്കാൻ പോവാണ്. എന്നിട്ട് നാളെ എടുക്കുമ്പോൾ കാണാം.
ഇന്നലെ രാത്രിയിൽ ഉണ്ടാക്കി വെച്ച മാംഗോ ഐസ്ക്രീമാണ് ഇന്ന് ഞാനിന്ന് എടുത്തു നോക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ? ഇത് ഉം, ഇത് കണ്ടോ? നന്നായിട്ടുണ്ട്. നിങ്ങൾ ഈ മാമ്പഴക്കാലത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അല്ല, ഇതുപോലത്തെ പാ- ഇങ്ങനത്തെ ഈ അച്ച് വേണമെന്നൊന്നും നിർബന്ധമില്ല. ഗ്ലാസ്സിനകത്ത് വെച്ചിട്ട് നമ്മളൊരു ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടെങ്കിൽ വെച്ചാലും ശരിയാവും. പെട്ടെന്ന് വരാൻ വേണ്ടി ഒരു ടിപ്സ് പറഞ്ഞുതരാം. ചെറു ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ മുക്കിയിട്ട് എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇത് വിട്ടു പോരുകയും ചെയ്യും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. Okay, bye.